വേണ്ടത്? മക്കൾക്ക് സ്നേഹവും അനുകമ്പയും മക്കൾക്ക് നൽകണം. സ്നേഹം നൽകണം മക്കൾക്ക്, സ്നേഹം നൽകി വളർത്തണം. പരിഗണന നൽകണം മക്കൾക്ക്, നീതി പുലർത്തണം മക്കൾക്കിടയിൽ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യങ്ങൾ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചു. എന്തെല്ലാം? ഒന്ന്, മക്കൾക്ക് സ്നേഹം നൽകി വളർത്തണം. ബഹുമാനപ്പെട്ട അഖ്റഅ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വരുമ്പോ നബിതങ്ങളുടെ പേരക്കുട്ടിയെ എടുത്ത് ചുംബിച്ചു. ചുംബിക്കുന്നത് കണ്ടപ്പോ അഖ്റഅ ഇബ്നു ഹാബിസ് പറയാണ്, ഇന്നലീ അശ്റതം മിനൽ വലദ്, നബിയെ എനിക്ക് 10 മക്കൾ അല്ലാഹു തന്നിട്ടുണ്ട്, 10 മക്കൾ അല്ലാഹു എനിക്ക് തന്നിട്ടുണ്ട്. മാ ഖബ്ബൽതു വാഹിദം മിൻഹും, ഇന്ന് വരെ ഒന്നിനെ പോലും ഞാൻ പിടിച്ചു ചുംബിച്ചിട്ടില്ല. നബിതങ്ങളോട് നിങ്ങൾ എന്താ നബിയെ കാട്ടുന്നത്, ഈ ചെറിയ കുട്ടികളെയൊക്കെ ഇങ്ങനെ ചുംബിക്കുന്നത്? അതും അള്ളാഹുവിന്റെ റസൂല്, വലിയ ദർജയിലിരിക്കുന്ന റസൂൽ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നബി തങ്ങളുടെ മറുപടി എന്താ? നബി തങ്ങൾ പറഞ്ഞു, ഇന്നമല്ലാ യർഹം ലാ യുർഹം, ഇന്നമല്ലാ യർഹമു ലാ യുർഹമു. മോനെ, മറ്റുള്ളവരോട് സ്നേഹം കാണിക്കാത്തവൻ അവനോട് അള്ളാഹുവും സ്നേഹം കാണിക്കൂല. സയ്യിദുനാ റസൂലുള്ളാഹി. വേറൊരു ഹദീസിൽ കാണാം, വേറൊരു റിപ്പോർട്ടിൽ കാണാം, നബി തങ്ങൾ പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ നിന്ന് അലിവ് എന്ന് പറയുന്ന ആ കിട്ടാക്കനി അള്ളാഹു വേരോടെ വലിച്ച് പിഴുതെടുത്തെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ സുഹൃത്തെ? നിനക്ക് അള്ളാഹു സ്നേഹം എന്ന് പറഞ്ഞ ആ ഒരു കിട്ടാക്കനി തന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ? സ്നേഹമുള്ളവർക്ക് ഇതിനൊക്കെ കഴിയുള്ളൂ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കളെ എടുക്കണം, താലോലിക്കണം, ചുംബിക്കണം, മക്കളോടുകൂടെ തമാശയും കളിയും ചിരിയും ഒക്കെ വേണം. വീട്ടിലെപ്പോഴും ഒരു കൊച്ചുകുട്ടിയെ പോലെ ആവണം. കുട്ടികളുടെ ഇടയിലെത്തുമ്പം കൊച്ചുകുട്ടിയെ പോലെ ആവണം. അതായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി ചെയ്തിരുന്നത്. എത്രയോ ആളുകളുണ്ട് സ്നേഹം നൽകാതെ കുട്ടികളെ വളർത്തുന്നവർ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മക്കളെ പരിപാലിക്കുന്നിടത്തുള്ള വലിയൊരു തെറ്റാണിത്, സ്നേഹം നൽകാതെ മക്കളെ വളർത്തുക എന്നത് ഒരിക്കലും ഉണ്ടാവരുത്. സ്നേഹം നൽകണം മക്കൾക്ക്. എത്രയോ മക്കളുണ്ട് വാപ്പാരെ പേടിക്കുന്ന മക്കള്. വാപ്പ കൊലായിലുണ്ടെങ്കിൽ, പൂമുഖത്തുണ്ടെങ്കിൽ അതിലൂടെ കടന്നു വരാത്ത മക്കളുണ്ട്. അടുക്കളയിൽ കൂടെ പിന്നെ പോവുള്ളൂ. അങ്ങനെയുള്ള മക്കളുണ്ട്. ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വാപ്പ പൂമുഖത്തിരിക്കുന്നുണ്ടെങ്കിൽ മകൻ വരുന്നത് ഏതിലൂടെയാ? മകൻ അടുക്കളയിലൂടെ. അപ്പൊ അതുവരെ നമ്മുടെ കൂടെ വന്ന മകനോട് നമ്മൾ ചോദിക്കാം, എന്തേ മോനെ നീ ഇതിലെ വരാത്തത്? മകന്റെ മറുപടി, ഉസ്താദ് അതിലെ കയറിക്കോ, ഞാൻ അടുക്കളയിലൂടെ വരാ. എന്തേ? ഒന്നുമല്ല, പൂമുഖത്തൊരു സാധനമുണ്ട്, ഞാൻ അതിലല്ല. ഈ ഒരു ഗതിയിലേക്ക് മക്കളെ എത്തിക്കരുത്. എന്ന് പറഞ്ഞാൽ വാപ്പ എന്ന് പറഞ്ഞാൽ കാട്ടിൽ നിന്നിറങ്ങി വന്ന ഒരു വന്യജീവിയുടെ ലുക്കിൽ ഒരിക്കലും പൂമുഖത്തിരിക്കാൻ പറ്റൂല. വാപ്പ ചിരിക്കൂല, തമാശ പറയൂല, ഭയങ്കര സീരിയസ്, എപ്പോഴും സീരിയസ്, പറ്റൂല. കളിയും തമാശയും ചിരിയുമൊക്കെയുള്ളവനാണ് വാപ്പ.
ഞാൻ അവന്റെ വാപ്പയല്ലേ, പിന്നെ ഞാൻ അവനോട് കളിക്കുക, ചിരിക്കുക, തമാശ പറയേ. അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ വലിയൊരു വാപ്പയായിട്ടില്ല നിങ്ങള്. അള്ളാഹുവിന്റെ റസൂൽ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ രണ്ട് തോളിൽ വെച്ചിട്ട് അവരിങ്ങനെ കളിക്കുകയാണ്. റസൂലുള്ള കൈപിടിച്ചിട്ട് അവരെ തോളിലിട്ട് ഇങ്ങനെ ചാടിച്ച് കളിക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോ ചോദിച്ചു, എന്താടാ അത്? അള്ളാഹുവിന്റെ റസൂലിന്റെ തോളിലാണോ നിങ്ങൾ കയറിയത്, ചുമലിലാണോ നിങ്ങൾ കയറി ഇങ്ങനെ തുള്ളുന്നത്? ഇറങ്ങവിടുന്ന് എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഈ പാഠങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണ്. ഉമർ റളിയല്ലാഹുവിനെ ഈ പാഠം കിട്ടിയാ പിന്നെ അത് തിരുത്തും. ഉമർ റളിയല്ലാഹുവിനോട് റസൂലുള്ള പറയാണ്, ഉമറെ, ആള് നീ കുറച്ച് സീരിയസ് ആണ്, എല്ലാവർക്കും അറിയാം, കുറച്ച് ഗൗരവ പ്രകൃതിക്കാരനാണ്, നിന്റെ പേര് കേൾക്കുമ്പോഴേക്കും മക്ക വിറക്കും, അതൊക്കെ ശരി, പക്ഷേ ഇതിൽ നീ ഇടപെടരുത് ഉമറെ. കാരണം ഇതെന്റെ മക്കളാണ്, ഞാൻ അവരുടെ വല്ലിപ്പയാണ്. വല്ലിപ്പായിൽ നിന്ന് കിട്ടേണ്ട ചില അവകാശങ്ങൾ ഈ മക്കൾക്കുണ്ട്, അതാ ഞാൻ ഈ കൊടുക്കുന്നത്. അവരെ കളിപ്പിക്കേണ്ട, അവരോട് തമാശ പറയേണ്ട, അവരെ ലാളിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. അവർക്കത് കിട്ടേണ്ട അവകാശമാണ്, അത് ഞാൻ കൊടുക്കുന്നു, നീ ഇതിൽ ഇടപെടരുത് ഉമർ, നീ നിന്റെ വഴിക്ക് പോകണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ, ഞാൻ പറയുന്ന പകൽ സമയത്ത് ഭാര്യയോട് പോലും ചിരിക്കാത്ത, തമാശ പറയാത്ത പോഖിരികളായി ഭർത്താക്കന്മാർ മാറാൻ പാടില്ല. മക്കളോട് എന്തായാലും കളിയും തമാശയും ചിരിയൊക്കെ വേണം. അല്ലെങ്കിൽ ഉള്ള കുഴപ്പം എന്താണെന്നറിയോ? വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മരിച്ചാ ഖബറിന്റെ അടുത്തേക്ക് വരൂല മക്കള്, മരിച്ചാ ഖബറിന്റെ അടുത്തേക്ക് വരൂല. വാപ്പ മരിച്ച് ഒന്നാമത്തെ ആഴ്ച ജുമുഅക്ക് പോകുമ്പം ഉമ്മ പറഞ്ഞു മകനോട്, മകനെ, മോന് സാധാരണ പോരുന്നത് പോലെ ജുമുഅ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് കയറിപ്പോരരുത്, വാപ്പ പള്ളിക്കാട്ടിലാണ്, ബോധം വേണം. വാപ്പാന്റെ ഖബറങ്ങലൊന്ന് പോകണം, ഒന്ന് സലാം പറയണം, ഒരു ഫാത്തിഹ ഓതി ദ്വാരക്കണം, എന്നിട്ടേ മോനെ നീ വരാവൂ എന്ന് പറയുമ്പോ മകൻ ഉമ്മയോട് പറയും, ഉമ്മ ഫാത്തിഹ അല്ല യാസീൻ വേണമെങ്കിൽ ഞാൻ ഇവിടെ ഓതിക്കോളാം, അങ്ങോട്ട് പോകാൻ പറയരുത്. എന്താ കാരണം? വാപ്പ മൂടുകല്ല് പൊക്കി വന്ന് തല്ലുവെന്ന് പേടിച്ചിട്ട് വാപ്പാന്റെ അടുത്തേക്ക് അടുക്കാറില്ല ജീവിതകാലത്ത്. അങ്ങനെ ആയി പോകരുത്. നല്ല വാപ്പയാവണം, സ്നേഹത്തോടുകൂടെ വർത്തിക്കുന്ന വാപ്പയാകണം. കുട്ടികളെ കയ്യും പിടിച്ച്, അന്ന് നമ്മുടെ കയ്യും പിടിച്ച് നമ്മെ പീടികയിലേക്ക് കൊണ്ടുപോയ പിതാവ്. എന്റെ പിതാവ് 8-ാം വയസ്സിൽ എന്നെ പിരിഞ്ഞിട്ടുണ്ട്. എനിക്ക് കൂടുതൽ ലാളനയും കൂടുതൽ സ്നേഹങ്ങളും ലഭിക്കാൻ സമയം കിട്ടിയിട്ടില്ല. എന്നാലും ഉള്ള ഓർമ്മയിൽ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട്, എന്നെ കയ്യിൽ തൂക്കിപ്പിടിച്ചിങ്ങനെ പോകുന്നത്, മിഠായി വാങ്ങിത്തരുന്നത്, തമാശകൾ പറഞ്ഞു കൊണ്ടുവരുന്നത്. ആ ഉപ്പക്ക് വേണ്ടി ഇന്നും ഞാൻ ഉപ്പായുടെ പേര് പറയുമ്പോ അതിൻ്റെതായ ഒരു വൈകാരികത എനിക്കുണ്ടാവാറുണ്ട്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ നാളെ സന്തോഷത്തോടെ ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ, ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ, ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഓർമ്മ വേണം.
എന്റെ ഉപ്പായുടെ ഖബറിന്റെ അടുത്ത് എന്റെ മോന്റെ കയ്യും പിടിച്ച് ഞാൻ പോകുന്നു. എന്നിട്ട് മോനോട് പറയുന്നു, മോനെ ഇതാണ് ഉപ്പപ്പാന്റെ ഖബറ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നു. എന്തിനാണിത്? എനിക്കൊരു ചെറിയ പ്രതീക്ഷക്ക് വക നൽകുന്നത്. എന്ത്? എന്റെ മോനെ അവന്റെ മക്കളെ കയ്യും പിടിച്ചു വന്ന് ഇതാ മക്കളെ വല്ലിപ്പാന്റെ ഖബറ് എന്ന് പറഞ്ഞ് വന്ന് എന്റെ ഖബറും പുറത്തു നിന്ന് ദ്വാരക്കണം. അതാണ് ഞാനതിൽ പ്രതീക്ഷിക്കുന്നത്. അതിന് നമ്മൾ മാതൃകയായെങ്കിലേ പറ്റൂ. പലപ്പോഴും ഈ ബോധം നമുക്ക് നഷ്ടപ്പെട്ടു പോകുകയാണ്. ആഴ്ചയിലൊരിക്കൽ വാപ്പമാരുടെ ഉമ്മമാരുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നതിന് റസൂലുള്ളാഹി പ്രത്യേകം മഹത്വം പറഞ്ഞിട്ടുണ്ട്. അതിന് നമ്മുടെ മക്കൾക്ക് നമ്മൾ മാതൃകയായി കൊടുക്കണം. അപ്പോളേ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇതുണ്ടാവുള്ളൂ. മക്കളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ നമ്മൾ ജീവിച്ചുകൂടാ. മക്കളുമായിട്ട് ബന്ധം വേണം, അവരിലേക്ക് ഇറങ്ങണം, അവരിലേക്ക് ഇടപഴകി ജീവിക്കണം, അവരോടൊപ്പം കൂടി ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നല്ല മക്കളെ വളർത്തിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകട്ടെ.